നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ലോകം കുട്ടിച്ചോറാക്കിയതിൻ്റെ ഒന്നാം വാർഷികമാണിന്ന്. അതായത് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിൻ്റെ ഒന്നാം വാർഷികം. ഹമാസ് ആഗ്രഹിച്ചതൊക്കെ അവർക്ക് കിട്ടി. അവരാഗ്രഹിച്ച ഇതൊക്കെ തന്നെയാണ്, അതവർക്ക് കിട്ടി. അതായത് ആളുകൾ കൊല്ലപ്പെടണം, ഇസ്രയേലിനെ ആക്രമിക്കുക, ആക്രമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. ആളുകൾ അവർ തിരിച്ചാക്രമിക്കും, ആളുകൾ കൊല്ലപ്പെടും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ ഉണ്ടാവും, പ്രശ്നങ്ങളാവും, ലോകമെങ്ങും പ്രശ്നങ്ങളാവും. അതാണ് അവർ ആഗ്രഹിച്ചത്. അവർ അവർ തന്നെ അത് പറഞ്ഞതാണ്. ഈ ഇസ്രയേൽ ഒരു പ്രശ്നങ്ങളും പത്തിരുപത് വർഷമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇസ്രാ ഇസ്രയേൽ പോകുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രയേൽ ലെജിറ്റിമൈസ് ചെയ്യപ്പെടും, അവിടെ നിയമപരമായി മാറും, ആരും ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുകയില്ല, ഈ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങിപ്പോകും. പിന്നെ പലസ്തീൻ പ്രശ്നങ്ങളോ ഈ ഈ പിന്നെ ഈ ഹമാസിൻ്റെയും മറ്റു കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കില്ല. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവർ പോയി കുറേ പേരെ കൊന്നത്. പത്തിരണ്ടായിരത്തോളം, ഇത്ര ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും പത്തിരുന്നൂറ് പേരെ പിടിച്ചുകൊണ്ട് വരികയും ചെയ്തു. അപ്പോൾ ഞാൻ മുമ്പൊരിക്കൽ ചോദിച്ച പോലെ അത് ഇന്ത്യയിൽ നമ്മൾ പാകിസ്ഥാൻ വന്ന് ഇന്ത്യയിൽ അത് ചെയ്താലോ നമ്മൾ എങ്ങനെയായിരിക്കും നമ്മൾ പ്രതികരിക്കുക? നമ്മളെന്നാ മിണ്ടാതിരിക്കുമോ, അനങ്ങാതിരിക്കുമോ? ആ നമ്മളും നമ്മളും പോയി അത് ശരി ശരിപ്പെടുത്തില്ലേ? അത് തന്നെയാണ് ഇസ്രയേൽ ചെയ്തത്. അപ്പോൾ ഈ ഇസ്രയേൽ എന്നൊരു കൊച്ചു രാജ്യം നമ്മൾ വിചാരിക്കും ഭയങ്കര ശക്തിയും ഭയങ്കര ഭയങ്കര ആളുകളാണെന്ന്. അങ്ങനെയല്ല, ചെറിയൊരു രാജ്യമാണ്. പക്ഷേ വളരെ ആ ചെറിയ രാജ്യമാണെങ്കിലും വളരെ കൂടിയ ശക്തിയും ബുദ്ധിശക്തിയും ഉള്ള രാജ്യമാണ്. കാരണം പോരെങ്കിൽ ഇസ്രയേലികളിൽ നല്ലൊരു പങ്ക് അമേരിക്കൻ പൗരന്മാരുമാണ്. അപ്പോൾ രണ്ടിടത്തും പൗരത്വമുണ്ട്. അത് കാരണം അമേരിക്കയുടെ പിൻബലം ശക്തമായിട്ടുണ്ട് താനും. അതുപോലെ സാങ്കേതികമായിട്ടും സാങ്കേതികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചാണ് അവർ എതിരാളികളെ നേരിടുന്നത്. അപ്പോൾ ഇതിലെ എതിരാളികൾ ചെന്ന് വീണ് കൊടുക്കുകയല്ല ചെയ്തത്, അവരെങ്ങനെയാണ് ആഗ്രഹിച്ചത്? ഇപ്പം വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചതിന് ശേഷം നമുക്കറിയാം, ഈ അവരെന്താഗ്രഹിച്ചോ വേൾഡ് ട്രേഡ് സെൻറ്റർ ആഗ്ര ആക്രമിച്ചവർ അവരെന്താഗ്രഹിച്ചോ അത് സംഭവിച്ചു. അതായത് അമേരിക്കൻ വേ ഓഫ് ലൈഫ് അവർ മാറ്റിക്കളഞ്ഞു. അതായത് ഈ നമ്മളിവിടെ പറയുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ രണ്ടായിരത്തി ഒന്നിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കറിയാം, അന്ന് ഈ വിമാനം കയറാനൊക്കെ നമ്മുടെ ആ ടാർമാക്കിൽ വിമാനം പുറപ്പെടാറായി നിൽക്കുന്നിടത്ത് ചാടി ഓടിക്കയറി പോയി വിമാനം കയറുന്ന ആളുകളുണ്ടായിരുന്നു. അന്ന് അവിടം വരെ ചെന്ന് പിന്നെ ആ ഭാഗത്ത് വരെ ചെന്ന് നിന്ന് ആളുകളെ യാത്ര അയക്കുന്ന ഒരു സംവിധാനം പോലും ഉണ്ടായിരുന്നു. ആളുകൾക്ക് മടിയും പേടിയൊന്നുമില്ല, പൊതുവിലൊരു ജോളി അന്തരീക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഒന്നിന് ശേഷമോ അമേരിക്ക തന്നെ മാറിപ്പോയി, നമ്മുടെ ജീവിത രീതി മാറിപ്പോയി. ആരെയും എല്ലാവരും പരസ്പരം സംശയിക്കുന്നൊരവസ്ഥയായി, പ്രത്യേകിച്ച് നമ്മുടെ പോലെയുള്ള ബ്രൗൺ സ്കിന്നുള്ള ആളുകൾ. അപ്പം അതൊക്കെ തന്നെയായിരുന്നു മറ്റവരാഗ്രഹിച്ചത്. ഇവിടെ ചെക്കിങ്ങും പിന്നെ എവിടെ ചെന്നാലും ചെക്കിങ്ങും പ്രശ്നങ്ങളും ഇതെല്ലാമായി, അങ്ങനെ സെക്യൂരിറ്റി, അങ്ങനെ മൊത്തത്തിൽ ആ അമേരിക്ക മൊത്തത്തിൽ മാറിപ്പോയി. നമ്മളറിയാതെ തന്നെ നമ്മൾ മാറിപ്പോയി എന്ന് പറഞ്ഞതുപോലെ ഈ ലോ പിന്നെ ഇസ്രയേലും അല്ലെങ്കിൽ ഹമാ ഹമാസ് ആഗ്രഹിച്ചതും ഇതുപോലൊരു മാറ്റമാണ്. പിന്നെ ലോകരംഗത്ത് ഇതുപോലൊരു മാറ്റം ഈ പിന്നെ ഇസ്രയേലിന് തിരിച്ച തിരിച്ചടിക്കാൻ തിരിക്കാൻ വയ്യാതായി ഒരുപാട് പേര് മരിച്ചു വീഴുന്നു. കുഞ്ഞു കുഞ്ഞുങ്ങളും സ്ത്രീകളും നിരപരാധികളും വൃദ്ധരും. എന്തോ ഒരു സങ്കടകരമായ കാര്യമാണ് വാസ്തവം പറഞ്ഞാൽ അത്. അതിനെപ്പറ്റി ഓർക്കുമ്പം എത്രയോ ദുഃഖകരമായൊരു കാര്യമാണത്. അതപ്പം ഇതെന്തിനു വേണ്ടിയാണെന്നുള്ളതാണ് പ്രശ്നം. ഈ പ്രശ്നം തീർക്കാനായിട്ടുള്ളൊരു ശ്രമം ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെ മുച്ചൂടും മുടിച്ചാലേ പോകത്തുള്ളൂ എന്നാണ് പിന്നെ അവർ കരുതുന്നത്, ഹിസ്ബുള്ളയും ഇറാനും. ഇപ്പം ആ സൂക്കേട് ഇറാനും പിന്നെ തുർക്കിക്കും മാത്രമേ ഉള്ളൂ ഇസ്രായേലിനെ from the river to the sea ഇസ്രായേലിനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ തൊട്ടടുത്തുള്ള ഈജിപ്റ്റൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് ഏറ്റവും വലിയ ശത്രു. ഈജിപ്റ്റ്, പിന്നെ ജോർഡൻ, പിന്നെ സൗദി അറേബ്യ, ആ രാജ്യങ്ങളൊക്കെ മാറിപ്പോയി. അവർക്കൊന്നും ആ പഴയ വിരോധമില്ല ഇപ്പോഴും ഇസ്രായേലുമായിട്ടില്ല. അവരൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ, ഇസ്രായേലിനെ ആദ്യം നയൻറ്റീൻ സെവ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ ആക്രമിച്ച രാജ്യങ്ങൾ ഇവയൊക്കെയായിരുന്നു. അന്നാണ് അവർ തോപ്പിച്ചു വിട്ടത്. അപ്പോൾ ആ വൈരാഗ്യം മാറിപ്പോയി. പക്ഷേ ഇപ്പോൾ പുതിയ വൈരാഗ്യം ഇറാൻ പിന്നെ ഇസ്രായേലിനെ അംഗീകരിക്കില്ല, ഇസ്രായേലിനെ മുച്ചൂടും മുടിപ്പിക്കുന്ന ആ പറയുന്നതിന് എത്ര എത്ര ശരിയുണ്ട്. ഇസ്രായേലിനും ഒരു ഇസ്രായേലികൾക്കും യഹൂദരുടെ രാജ്യമായിരുന്നു ഇസ്രായേൽ എന്നുള്ളത് ബൈബിളിലുണ്ട്, ഖുറാനിലുമുണ്ട്, ഇല്ലാത്ത കാര്യമല്ല. അപ്പോൾ അവർക്ക് അവിടെ ഒരു അവകാശം വേണ്ടേ? അവരും അവിടെ ജീവിക്കാൻ സമ്മതിക്കണ്ടേ? അതോടൊപ്പം തന്നെ ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയല്ലേ വേണ്ടത്? രണ്ടു കൂട്ടർക്കും ജീവിച്ചു പോകാനുള്ളൊരു സംവിധാനമല്ലേ ഉണ്ടാവേണ്ടിയിരിക്കുന്നത്? അതിന് പകരം ഈ ഒരു കൂട്ടരെ നശിപ്പിച്ച് തീർത്തേ അടങ്ങുള്ളൂ എന്ന് പറയുന്ന ആ ഒരു കൊന്നും കൊല്ലപ്പെട്ടും ആ ഒരു ചിന്താഗതി തന്നെ എത്രയോ ഹീനമാണെന്ന് മനസ്സിലാക്കാത്തത് എന്താണെന്നാണ് നമുക്ക് ഇന്ന് ഇനിയും പിന്നെ ഇനിയും അറിയാനിരിക്കുന്നത്. ഏറ്റവും സങ്കടകരം ഈ വലിയ രാജ്യങ്ങൾ, ഇപ്പം അമേരിക്കയാണ് പ്രധാനമായിട്ടും. അമേരിക്ക ഒരു പക്ഷം നിൽക്കുമ്പോൾ പിന്നെ വേറെ ആരും പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ ഇതിലൊരു ഒത്തുതീർപ്പിനോ ഒരു പ്രശ്ന പരിഹാരത്തിനോ ശ്രമിക്കാൻ ആർക്കും കഴിയുന്നില്ല. ഈ പ്രശ്നപരിഹാരം നെതന്യാഹുവൊക്കെ ഈ ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതിന് നഖശിഖാന്തം എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞാൽ ആ ബാക്കി പലസ്തീനിലുള്ള ആ മറ്റു മനുഷ്യർ അവരെന്ത് ചെയ്യും? അവർക്കും പിന്നെ അവർക്കും ജീവിക്കണമല്ലോ. അപ്പോൾ രണ്ടു കൂട്ടരും ഈ പിടിവാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതേ അവസ്ഥയായിരുന്നു നമുക്കറിയാം. ഏതാ പിന്നെ ഈ പാണ്ഡവർ പാണ്ഡവർ അവസാനം ആവശ്യപ്പെടുന്നുണ്ട്, ഒരു സൂചി കുത്താൻ ഇട പോലും കൊടുക്കുകയില്ലെന്നാണ് ദുര്യോധനൻ പറഞ്ഞത്. അങ്ങനെയാണ് മഹാഭാരത യുദ്ധം തുടങ്ങുന്നത്. അവരിങ്ങനെ ഒരു ഗ്രാമം എങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കെഞ്ചുന്നുണ്ട് അവസാനം വരെ. പക്ഷെ എന്നാൽ സൂചി കുത്താൻ ഇട പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞാണ് യുദ്ധമുണ്ടാകുന്നത്. യുദ്ധത്തിൽ ഒരു വിഭാഗം മുച്ചൂടും നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഉള്ള ആ വൈരാഗ്യം ആധുനിക കാലത്തും ഇവിടെ സംഭവിക്കുന്നു എന്നുള്ള ഖേദകരമാണ്. അതിനൊരു അവസാനം കാണാനായിട്ടൊരു ഒരു മീഡിയേറ്റർ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ശ്രമമോ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് രണ്ടു കൂട്ടരും തയ്യാറല്ല. ഇസ്രയേലും തയ്യാറല്ല, പിന്നെ ഹമാസോ ഹിസ്ബുള്ളയോ ഒന്നും തയ്യാറല്ല. അവരെല്ലാം നശിപ്പിക്കണം ഒരു വിഭാഗത്തെ മുഴുവൻ എന്നുള്ള ഒരു ചിന്താഗതിയിൽ പോകുന്നു. അത് ഇപ്പോൾ ഉടനെയെങ്കിലും നമുക്കറിയാം, ചരിത്രത്തിൽ ചരിത്രത്തിൻ്റെ ചരിത്രത്തെ ചരിത്രം പഠിക്കുന്നവർ പിന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ആളുകൾ ഇവിടെ കൂടുതലുണ്ടോ അവരാണ് വിജയിക്കാൻ പോകുന്നത്. ആളുകൾ കുറയുന്നിടം ഒരിക്കലും വിജയിക്കാൻ, കുറച്ച് നാളത്തേക്ക് വിജയിക്കുമായിരിക്കും, പക്ഷേ പിന്നീട് വിജയിക്കില്ല. ഇസ്രയേലിന് ആളുകൾ കുറവാണ്. ഇപ്പോൾ ഇരുപത്തഞ്ചോ അമ്പതോ നൂറോ വർഷം ഒരുപക്ഷെ അവർ ഈ രീതിയിൽ നിൽക്കുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞാലും പിന്നെയും നിലനിൽക്കണമെങ്കിൽ ആ ഗുഡ് വില്ലില്ലെങ്കിൽ, ആളുകളുടെ ആ നല്ല നല്ല ബന്ധങ്ങളില്ലെങ്കിൽ നിലനിൽക്കാനാവില്ല, ആത്യന്തികമായി നിലനിൽക്കാനാവില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് വരാനായിട്ട് നമ്മളെപ്പോലുള്ള ചെറിയ മനുഷ്യരിങ്ങനെ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കാമെന്നല്ലാതെ ഇതിനൊന്നും ഒരു മാറ്റം കാണുന്നില്ല, ഇതിനൊരു ഒരു അവസാനം കാണുന്നില്ല. എന്തായാലും മനുഷ്യർ മരിച്ചു വീഴുന്ന കാണുന്നതിന് ഒരു സുഖവുമില്ല. ഒരു ആ അവിടെ വീഴുന്ന ആ ഓരോ ഓരോ തുള്ളി രക്തവും അത് ലോകത്തിലെവിടെയുള്ള മനുഷ്യരും ചിന്തിക്കുന്ന മനുഷ്യരും ആ സഹതപിക്കുന്ന മനുഷ്യരും പിന്നെ ദുഃഖിക്കുന്നു. കാരണം അത് മരിച്ചു വീഴുന്ന മനുഷ്യനാണ്. യഹൂദനോ പിന്നെ മുസ്ലിമോ അല്ലെങ്കിൽ ഹമാസോ ഹിസ്ബുള്ളയോ അല്ല, മനുഷ്യൻ മനുഷ്യൻ മരിക്കുന്നു. അത് കാണുന്നതും കേൾക്കുന്നതും സുഖകരമായ ഒരു കാര്യമല്ല. എന്തായാലും ഈ ഒരു പരിധിയിലേക്ക് നമ്മയെല്ലാം തള്ളിവിട്ടതിൽ ഹമാസിനാണ്, ഹമാസിൻ്റെ അവരെ അവരോ അവർ അവർക്കാണ് നമ്മൾ നമോഭാഗം ചെയ്യേണ്ടത്. അവരാഗ്രഹിച്ചത് അവർക്ക് കിട്ടി. അവരാഗ്രഹിക്കുന്നത് തന്നെയാണ് ഇത്. ഇതാണ് അവരാഗ്രഹിച്ചിരുന്നത്. എല്ലാം തകർക്കണം, എല്ലാം ഇങ്ങനെ ഒരു വോളറ്റൈൽ സിറ്റുവേഷൻ ഉണ്ടാക്കണം എന്നാണ് അവരാഗ്രഹിച്ചത്. അത് നട നടക്കുകയും ചെയ്തു.